Praise the Lord. ഈ നല്ല രാവിലെ സമയത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഈ സന്ദേശം കേൾക്കുക എന്നുള്ളത് വലിയ സന്തോഷമാണ്. നിങ്ങളത് ശ്രദ്ധിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എല്ലാവരുടെയും പ്രോത്സാഹനം എന്നെയും അതിനുവേണ്ടി ദൈവം ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കേൾക്കണം, ഇത് ഷെയർ ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. Okay, God bless you. രാവിലെ എല്ലാവരും ഹാപ്പിയായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുക. നിങ്ങളെ ജയകരമായി ദൈവം നടത്തട്ടെ, കരുതട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങൾ കൂടിയിരിക്കട്ടെ. നമ്മുടെയൊക്കെ വീടുകളിൽ പലപ്പോഴും വേദനകരമായ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ? എല്ലാ വീടുകളിലും ഉണ്ടായിട്ടുണ്ട്. അതിൽ മരണമാണ് പലപ്പോഴും നമ്മളെ എന്ത് ചെയ്യുന്നത്, വേദനിപ്പിക്കാറുള്ളത്, കൂടുതൽ വേദനിപ്പിക്കാറുള്ളത്. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ ഒക്കെ മരണപ്പെടും. പ്രത്യേകിച്ച് പ്രായം ചെല്ലാതെ മരിക്കുന്ന മരണങ്ങൾ, അപകട മരണങ്ങൾ, രോഗം വന്ന് പെട്ടെന്ന് മരിക്കുന്നത്, ഇതൊക്കെ ഭയങ്കര സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ് അല്ലേ? അങ്ങനെയൊക്കെ നമ്മുടെ ഒക്കെ മേഖലയിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ സ്ഥിരമായി ചെല്ലുന്ന ഒരു വീട്ടിൽ ഒരു വലിയ പ്രയാസമുണ്ടായി. അവിടെ രണ്ട് സഹോദരിമാരും ഒരു സഹോദരനുമാണുള്ളത്. അവർ മൂന്ന് പേരേ ഉള്ളൂ, മാതാപിതാക്കളൊന്നുമില്ല, അനാഥരായ മൂന്ന് കുഞ്ഞുങ്ങളാണ്, പ്രാപ്തിയായ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ അവിടെ ആ ഗ്രാമത്തിൽ ചെന്നാൽ നമ്മുടെ കർത്താവ് ആ വീട്ടിലാണ് എന്ത് ചെയ്യുന്നത്, വിശ്രമിക്കുകയും അവർ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുകയും. യേശു മാത്രമല്ലല്ലോ, യേശുവിൻ്റെ കൂട്ടത്തിൽ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടാകും, ചിലപ്പം മറ്റു പലരുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവരെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു ഭവനമായിരുന്നു. എപ്പോൾ ചെന്നാലും സ്വാഗതമായിരുന്നു. പ്രാർത്ഥിക്കാനും പാടാനും ദൈവബോധനം പറയാനും ഒക്കെ ഉള്ള അവസരം ആ വീട്ടിലുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ സ്ഥിരമായി ചെല്ലുന്ന ആ വീട്ടിൽ ആ ഭവനത്തെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പതിനൊന്നാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. എനിക്ക് പ്രിയൻ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. യേശു അത് കേട്ടിട്ട് ആ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. യേശു മാർത്തയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചു. എന്നിട്ടും അവൻ ദീനമായി കിടക്കുന്നു എന്ന് കേട്ട കേട്ടപ്പോൾ താൻ അന്നിരുന്ന സ്ഥലത്ത് രണ്ടു ദിവസം കൂടെ പാർത്തു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായൊരു വേദഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ള കാര്യങ്ങളാണ്. മരണമല്ലെങ്കിൽ മറ്റു പല രീതിയിലും നമുക്ക് പ്രയാസങ്ങൾ ഉളവാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. നോക്കുക, നമ്മൾ ഏറ്റവും അടുത്ത് സ്നേഹിച്ച, കരുതിയ, ചേർത്ത് നിർത്ത നിർത്തിയ ഒരു വ്യക്തി ഒരു വീഴ്ച വന്നപ്പോൾ മാറി നിൽക്കുക എന്ന് പറയുന്നത് അത് എത്രമാത്രം വേദനയല്ലേ? അങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ബലപ്പെടുത്തും. നാളെയും അങ്ങനെ വരാൻ ഉള്ള സാധ്യതകൾ നമ്മുടെയൊക്കെ ജീവിത യാത്രയിൽ ഉണ്ടാകാം. പക്ഷേ നാളെയും ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തുവാനായിട്ടിടയായി തീരും. നോക്കുക, അവിടെ തിരുവെഴുത്ത് പറയുകയാണ്, ലാസർ കർത്താവിൻ്റെ പ്രിയനായിരുന്നു. മറിയയും മാർത്തയും കർത്താവ് വളരെ ആഴമായി സ്നേഹിച്ചിരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അങ്ങനത്തെ ആ ആ സാഹചര്യത്തിൽ ആ വീട്ടിൽ ലാസർ ദീനമായി കിടക്കുന്നു എന്ന് യേശുവിനെ അറിയിച്ചു. ഏകദേശം യെരുശലേമിൽ നിന്ന് ബഥാനി എന്ന് പറയുന്ന ആ പട്ടണം ഒരു നാല് കിലോമീറ്റർ മാത്രമാണ് അകലമുള്ളത്. അന്നത്തെ കാലത്ത് ഉള്ള യാത്രാവാഹനങ്ങൾ എന്നൊക്കെ പറയുന്നത് സ്വന്തം കാല് തന്നെയാണ്. പിന്നെയുള്ളത് നമുക്കറിയാം കഴുതയും ഓട്ടോ ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഈ നാല് കിലോമീറ്റർ മാക്സിമം ഒരു നാൽപ്പത് മിനിറ്റും കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂറും കൊണ്ട് നടന്ന് എത്താവുന്ന ദൂരമേ ഉള്ളൂ. തിരുവെഴുത്ത് പറയുന്നത് ഇത് കേട്ടിട്ടും യേശു രണ്ട് ദിവസവും കൂടെ താൻ പാർത്ത സ്ഥലത്ത് ആ ഇരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പം അതിൻ്റെ കാരണം അവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എഴുതിയിരിക്കുന്നത് ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനും ദൈവത്തിൻ്റെ മഹത്വത്തിനുമായിട്ടത്രേ എന്ന് പറഞ്ഞു. കണ്ടോ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വേദനകരമായ വിഷയങ്ങൾ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഞാൻ ദൈവങ്ങളോട് ഈ രാവിലെ സമയത്ത് ഈ സന്ദേശത്തിൽ കൂടെ പറയാം, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനാണെങ്കിൽ ആ വേദന നാളെ അവൻ ഒരിക്കലും മറക്കാത്ത വലിയ സന്തോഷത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തും. ഞാൻ ഒന്നുകൂടെ പറയാം, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടുന്ന കാര്യമാണ് എനിക്ക് എൻ്റെ വീട്ടിനകത്ത്, എൻ്റെ ജീവിതത്തിനകത്ത്, എൻ്റെ മേഖലയിൽ വന്നിരിക്കുന്ന വേദന ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് വേണ്ടിയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, നാളെ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത വലിയ സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്തും. ഓക്കെ, നിങ്ങളത് തീർച്ചയായിട്ടും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. അവിടെ പറയുകയാണ്, ആ ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. കണ്ടോ, ആ ദൈവത്തിന് സ്തോത്രം. ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. അപ്പൊ യേശുക്രിസ്തു തൻ്റെ സ്നേഹിതനായ ലാസർ ദീനമായി കിടക്കുന്നുവെന്ന് വളരെ വ്യക്തമായിട്ടുള്ള അറിയിപ്പ് ലഭിച്ചിട്ടും അവിടെ രണ്ട് ദിവസവും കൂടെ വെയിറ്റ് ചെയ്തത് മറ്റൊന്നിനും വേണ്ടിയല്ല. ഒരുപക്ഷെ ഈ ഈ അവിടെ വന്നുകൂടിയവരൊക്കെ പറഞ്ഞു, എന്നാലും ആ യേശുവും ശിഷ്യന്മാരും വന്നില്ലല്ലോ, ഇവിടുന്ന് എന്തേരെ ഭക്ഷണം കഴിച്ചതാ, ഏ ഇവിടെ വന്ന് എന്തേരെ പ്രാർത്ഥിച്ച്, ഇവിടെ എത്ര നാൾ കിടന്നതാ, എന്നിട്ട് ഉമാരൊക്കെ കള്ള ഉപദേശിമാരാണ്, ഏ ഇവനൊന്നും ശരിയല്ല എന്നൊക്കെ യഹൂദന്മാർ വട്ടം കൂടിയവരൊക്കെ ഇരുന്ന് പറഞ്ഞു കാണും അല്ലേ? തീർച്ചയായിട്ടും പറഞ്ഞു കാണും. നമ്മളാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്തു? ആ രണ്ട് ദിവസത്തിന് ശേഷം അവിടേക്ക് കടന്നു ചെല്ലുന്ന സംഭവമാണ്. ആമീൻ. അവിടെ ധാരാളം യഹൂദന്മാര് ആമീൻ കൂടിയിട്ടുണ്ടായിരുന്നു. ഇവരെ ആശ്വസിപ്പിക്കുവാൻ, സമാധാനപ്പെടുത്തുവാൻ ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ അവരുടെ എല്ലാം മുമ്പിൽ ആമീൻ സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ആമീൻ കർത്താവ് അതിനുവേണ്ടി ആമീൻ മുന്നോട്ട് വരികയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ആ രാവിലെ സമയത്ത് എനിക്ക് ഓർപ്പിക്കുവാനുള്ള സന്ദേശം ഇതാണ്. ജീവിതത്തിനകത്ത് ഏതെല്ലാം പ്രശ്നങ്ങൾ നിനക്ക് നേരിട്ടാലും അത് ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനു വേണ്ടി നീ അത് ആമീൻ വിധേയപ്പെടുത്തിയാൽ ആമീൻ ദൈവത്തിന്റെ നാമം മഹത്വമെടുക്കുകയും നീ സമൂഹത്തിൽ തല ഉയർത്തപ്പെടുകയും ചെയ്യും. ഉറപ്പായ കാര്യമാണ്. അതിന് യാതൊരു മാറ്റവും എന്ത് ചെയ്യത്തില്ല, ഉണ്ടാകുകയില്ല. ദൈവത്തിന് സ്തോത്രം. യേശു കർത്താവ് ആ ബഥാന്യ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ആ ലാസർ മരിച്ച് നാലാം പൊക്കം അവിടെ കടന്നു ചെല്ലുകയാണ്. സ്തോത്രം. അവിടെയാണ് ആമീൻ എല്ലാവരുടെയും മാനസികമായ സംഘർഷം ഉളവാക്കിയത്. അവിടെയാണ്. നാല് ദിവസം കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മരിച്ച ഉടനെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അല്ല, ശവസംസ്കാരം നടത്തുന്നതിന് മുമ്പായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇനി നാല് ദിവസമായി ശരീരം എന്ത് ചെയ്തു? അഴുകി. ആമീൻ വ്രണം ആ ദുർഗന്ധം വമിക്കുന്ന തലത്തിലേക്ക് മാറി. ഇനി എന്ത് ചെയ്യാനാ? പ്രിയപ്പെട്ടവരെ, ആമേൻ അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട. ആമേൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെ ഉളവാക്കുവാൻ കഴിയുന്ന നമ്മുടെ സർവശക്തനായ കർത്താവിന് നിന്റെ ജീവിതത്തിൻ്റെ ആമേൻ ഈ വിധമായ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുവാൻ ഒറ്റ വാക്ക് മതി എന്ന് മറന്നു പോകരുത്. ആമേൻ. നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? മാനസികമായ ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? ഏതെങ്കിലും വിഷയത്തിൽ ആമേൻ തകർന്ന അനുഭവത്തിൽ കഴിയുന്ന വ്യക്തിയാണോ? ആമേൻ നിന്റെ ജീവിതത്തിലേക്ക് യേശു ക്രിസ്തുവിന്റെ ഒരു വാക്ക് ആമേൻ കടന്നു വന്നാൽ ഞാൻ ഉറപ്പു പറയുന്നു, ഒരു വലിയ മാറ്റം നിന്റെ ജീവിതത്തിൽ ആരംഭിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു വിത്ത് നിലത്ത് നിന്ന് മുളച്ച് അത് വളർന്നു വരുന്നത് പോലെ നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് ആമേൻ ദൈവം നയിപ്പാനിടയായി തീരും. ഞാൻ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ഈ ചിന്ത നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഷെയർ ചെയ്യണം, മറ്റുള്ളവരുടെ അടുക്കിലേക്ക് ഇത് എത്തിക്കണം. ദൈവത്തിനും അവർക്കും അത് അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഭാരപ്പെടുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ, ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്നുള്ള ഉറപ്പ് ആമേൻ ഞാൻ നൽകുകയാണ് തിരുവചനത്തിൽ കൂടെ. ദൈവത്തിന് സ്തോത്രം. ലാസറിന്റെ ഭവനത്തെ ആമേൻ ദൈവം വിടുവിച്ച് അവിടെ ദൈവനാമ മഹത്വം വെളിപ്പെടുത്തിയെങ്കിൽ നിന്റെ വീടിനകത്തും നിന്റെ തലമുറയ്ക്കകത്തും നിന്റെ ആത്മീയ ഭൗതിക മേഖലയുടെ മേലും ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാനിടയായി തീരും. പ്രാർത്ഥിക്കാൻ. ഞങ്ങളുടെ പ്രിയ പിതാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ അടുത്തു വരുന്നു. ഈ സന്ദേശം രാവിലെ സമയത്ത് ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ഏതെങ്കിലും വിഷയത്തിന് നടുവിൽ ഭാരത്തോടെ, വേദനയോടെ, നിരാശയോടെ കഴിയുന്നവരുണ്ടെങ്കിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ കരം വെക്കുമാറാകണമേ. കർത്താവ്, ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. മരിച്ചു, നാറ്റം വെച്ചു, ഇനി അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകത്തില്ല എന്ന് വിചാരിക്കുന്ന ആമേ ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നീട്ടണമേ. യേശുവിൻ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ആമേൻ, ഈ സന്ദേശം കേൾക്കുന്ന കുടുംബങ്ങൾ ആമേൻ ദൈവത്താൽ വിടുവിക്കപ്പെടുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. തലമുറകളെ മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിൽ താഴ്ത്തിട്ട് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.